നമസ്കാരം. അയർലൻഡിലെ ഇന്ത്യക്കാർ ആക്രമിക്കപ്പെടുന്നതിൻ്റെ വാർത്തകൾ ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അയർലൻഡിൽ മലയാളികളടക്കമുള്ളവർ പലതവണ ആക്രമിക്കപ്പെട്ടു. വംശീയ ആക്രമണം ശക്തമാണ്. പ്രത്യേകിച്ച് ടീനേജ് ഗാങ്ങുകൾ ഇന്ത്യക്കാരെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. അയർലൻഡിലെ മലയാളികൾ തല്ലുകൊള്ളുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ 3-4 വർഷത്തിനിടയിൽ അവിടെ എത്തിയവർ അവർ വിരുന്നുകാരാണ് എന്ന് മറന്നുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ തന്നെയാണെന്ന്. പൊതുവിടങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടത്തുന്നു, ഐറിഷ് സംസ്കാരത്തിന് കഴിയാത്ത വിധത്തിൽ പൊതുസമൂഹത്തിൽ ഇടപെടൽ നടത്തുന്നു എന്നതൊക്കെ ഗൗരവമേറിയ വിഷയമായി മാറി. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ എന്നെ അറിയിക്കുകയുണ്ടായി. അവരൊക്കെ ഊന്നി പറഞ്ഞൊരു കാര്യം വീട് വിലയിലുണ്ടായ വർധനമാണ്. മലയാളികൾ എങ്ങനെയെങ്കിലുമൊക്കെ പണം സംഘടിപ്പിച്ച് കഠിന പ്രയത്നം ചെയ്ത് നല്ല വീടുകൾ വാങ്ങി സുഖമായി ജീവിക്കുന്നു. അതോടെ വീട് വില കൂടുന്നു, വാടകയ്ക്കും വീട് കിട്ടാതായി. അതുകൊണ്ട് അവിടുത്തെ ഐറിഷ് ജീവിത വ്യവസ്ഥയെ തന്നെ ഇത് ബാധിച്ചു. അങ്ങനെയാണ് അയർലൻഡിൽ മലയാളികളോടും ഇന്ത്യക്കാരോടും ഇത്രയേറെ വിരോധമുണ്ടായതെന്ന് അനുഭവസ്ഥർ പറയുന്നു. അയർലൻഡിലെ മലയാളികളുടെ അതേ അവസ്ഥയിലേക്ക് ഏറെ വൈകാതെ ബ്രിട്ടനിലെ മലയാളികൾക്കും മാറേണ്ടി വരും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ബ്രിട്ടനിലും കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് ആയിരക്കണക്കിന് മലയാളികൾ എത്തുകയും പാട്ടും കൂത്തുമായി അവർ അരങ്ങു വാഴുകയുമാണ്. ബ്രിട്ടനിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും അരങ്ങേറുന്നു. ടീൻ ഗാങ്ങുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ireland തീരെ കൊച്ചു രാജ്യവും കുറഞ്ഞ ജനസംഖ്യയും ഉള്ളതുകൊണ്ടും അനധികൃത കുടിയേറ്റക്കാർ കുറവായതുകൊണ്ടും മാത്രം ഇപ്പോൾ ശ്രദ്ധ നേടുന്നെങ്കിൽ അനേകായിരങ്ങൾ എത്തിയിരിക്കുന്ന ബ്രിട്ടനിലെ സ്ഥിതി വ്യത്യസ്തമാവണമെന്നില്ല. ബ്രിട്ടനിലെ മലയാളികളും ഏറെ വൈകാതെ തെരുവിൽ തല്ലുകൊള്ളുന്ന കാലം ഉണ്ടായേക്കുമെന്നും അതുകൊണ്ട് ജാഗ്രത പുലർത്തണമെന്നും ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നു. അനേകം മലയാളി നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും UK-യിൽ എത്തിച്ച ഇൻവെർട്ടസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ഉടമയായ സ്കോട്ട്ലൻഡിലെ അബർദീനിൽ താമസിക്കുന്ന Febin Cyriac വിശദമായി തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. UK-യിലെ മുഴുവൻ മലയാളികളും കേൾക്കണം എന്ന് പറഞ്ഞുള്ള ഈ പോസ്റ്റ് UK-യിലും അയർലൻഡിലും മാത്രമല്ല ലോകത്തിന്റെ നാനാഭാഗത്തുള്ള പുതിയ കുടിയേറ്റക്കാർക്കുള്ള വഴികാട്ടിയാണ്. നിങ്ങൾ ചിലരുടെ ഹീനമായ പ്രവർത്തികൾ നിങ്ങൾക്ക് മാത്രമല്ല കേരളത്തിലും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കും ആപത്ത് വരുത്തി വയ്ക്കുക മാത്രമല്ല അന്യനാട്ടുകാരുടെ വെറുപ്പിനും അതുമൂലം നിസ്സഹകരണത്തിനും കാരണമാകും. അയർലൻഡിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നിയമത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും സമാന്തരമായി എൻ്റെ പിഴ ചൊല്ലി നാം തിരുത്തേണ്ട ചില മേഖലകളുണ്ട്. അവ നാം ഇനിയെങ്കിലും തിരിച്ചറിയാതെ പോയാൽ പോംവഴികളില്ലാത്തവണ്ണം കാര്യങ്ങൾ ഇനിയും വഷളാകാനിടയുണ്ട്. ഇപ്പോൾ അയർലൻഡിൽ നടക്കുന്ന കാര്യങ്ങൾ UK-യിലേക്ക് എത്താൻ അധികം താമസമില്ല. UK-യിൽ മൈഗ്രൻസിനെതിരെയുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വലുതാകുമെന്ന് അറിഞ്ഞതിനാലാണ് നിലവിൽ ഗവൺമെന്റ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കാൻ അധിക ദിവസമില്ല. നമ്മൾ ചെയ്യുന്ന തോന്നിവാസത്തിന് പലപ്പോഴും സ്കൂളുകളിൽ ബുള്ളിയിങ്ങിനിരയാകുന്നത് നമ്മുടെ കുട്ടികളാണ്. ആദ്യം തിരിച്ചറിയേണ്ടത് നിങ്ങൾ പ്രവാസികളാണെന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ വീട്ടുകാരല്ല, വിരുന്നുകാരാണ്. ബ്രിട്ടീഷ് പാസ്പോർട്ടും പെർമനന്റ് റെസിഡൻസിയും ഒരു ഔപചാരികത മാത്രം എന്നത് സ്വയം തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അപമാനവും അവഹേളനവും അപകടവും ദൂരത്തല്ല.
കാലാകാലങ്ങളായി ഈ ജനത അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഉന്നത നിലവാരമുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ, ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കുന്ന കാര്യത്തിൽ, ഭക്ഷണ രീതികളുടെ കാര്യത്തിൽ, പൊതുസ്ഥലത്തെ പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ, വരി നിൽക്കുന്ന കാര്യത്തിൽ, അങ്ങനെ എന്തെല്ലാം. നമ്മൾ മൂലം അതൊന്നൊന്നായി ഇല്ലാതാകുമ്പോൾ അവരുടെ അഭിമാനവും സ്വസ്ഥതയും വ്രണപ്പെടുമെന്നത് സ്വാഭാവികമായൊരു വസ്തുത മാത്രം. നമ്മുടെ സംസ്കാരത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നത് ചിന്തിക്കാനാവില്ല. എങ്കിലും പ്രവാസത്തെ പുണർന്നവർ എന്ന നിലയിൽ നമ്മുടെ ചില രീതികളെ പൂർണ്ണമായോ ഭാഗികമായെങ്കിലുമോ ഉപേക്ഷിക്കാതെ ഞാൻ ഇങ്ങനെ ജീവിക്കൂ എന്ന് വാശി പിടിച്ചാൽ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികൾ കൂടിയായിരിക്കും. അതിലുപരി നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടിയാവും. അന്യസംസ്ഥാന തൊഴിലാളികളോട് നമ്മൾ പെരുമാറുന്നതിലും എത്രയോ നന്നായിയാണിവർ നമ്മളോട് പെരുമാറുന്നത്. അത് നമുക്കില്ലാതാക്കണോ? ഒരു വ്യക്തി ചെയ്യുന്ന മോശമായ പ്രവർത്തികൾ മൂലം ഒരു സമൂഹം മൊത്തമായി നാണം കെടുകയാണ് എന്ന് മറക്കരുത്. ഒന്ന്, ജോലി സ്ഥലത്ത് മീൻ വറുത്തതും സാമ്പാറും കൂട്ടിക്കുഴച്ച് കൈകൊണ്ട് വാരി കഴിക്കുന്നത് കണ്ടാൽ നമുക്ക് നാവിൽ വെള്ളമൂറും. എന്നാൽ അവിടുത്തുകാരിൽ അതുണ്ടാക്കുന്നത് ഓക്കാനവും കലിയുമാണെന്ന് ഓർത്താൽ നമുക്ക് നന്ന്. ബ്രേക്ക് റൂമിൽ മൈക്രോവേവിൽ മീൻകറിയും പന്നിക്കറിയും ചൂടാക്കി കഴിക്കുമ്പോഴുള്ള മണം നമ്മൾക്കിഷ്ടമായിരിക്കും, അത് മറ്റുള്ളവർക്ക് വെറുപ്പാണ്. രണ്ട്, UK-യിൽ വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ഡ്രൈവിംഗിന്റെ സാമാന്യ നിയമങ്ങൾ പോലും മനസ്സിലാക്കാതെ വണ്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ ഓർക്കുക. മുഴുവൻ മലയാളി സമൂഹത്തെയുമാണ് നിങ്ങൾ വില കുറഞ്ഞവരാക്കുന്നത്. സീബ്ര ലൈനുകളെയും കാൽനടക്കാരെയും അല്പം പോലും മാനിക്കാത്ത ഡ്രൈവിംഗ് സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കാം. പ്രത്യേകിച്ച് കാത്തു നിൽക്കാൻ അല്പം പോലും ക്ഷമയില്ലാത്ത ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ രക്തത്തിലുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി യാത്ര ചെയ്യുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികൾ നമുക്കിടയിൽ സർവ്വസാധാരണമാവുകയാണ്. അവിടെയുള്ളവർ ഡ്രൈവിംഗിൽ കാണിക്കുന്ന മാന്യതയും മര്യാദയും അവർ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കാണിക്കുക. നമ്മുടെ നാട്ടിൽ ഹോൺ അടിച്ചില്ലേൽ എന്തോ കുറച്ചിലാണ്. എന്നാൽ ഇവിടെ ആരെങ്കിലും നമ്മളെ നോക്കി ഹോൺ അടിച്ചാൽ പരിചയം പുതുക്കലല്ല, മറിച്ച് നമ്മളെന്തോ തെറ്റ് കാണിച്ചത് കൊണ്ടാണ് എന്നറിയുക. മൂന്ന്, കൂട്ടം കൂടി സംസാരിച്ച് നടന്നു പോകുന്ന ഒരു കൂട്ടം മലയാളികൾ എതിരെ വരുന്ന ഒരു പ്രായമായ സ്ത്രീയെ പരിഗണിക്കുക പോലും ചെയ്യാതെ നടപ്പ് തുടരുകയാണ്. അരികിലേക്ക് മാറി ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന ആ സ്ത്രീയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വിപരീത വികാരം സ്ഫോടനാത്മകമാണെന്ന് മറക്കാതിരിക്കുക. നമ്മുടെ എതിരെ വരുന്നവർക്ക് സൈഡ് കൊടുക്കുക, നമ്മുടെ പിറകിൽ വരുന്നവർക്ക് കൂടി വാതിൽ തുറന്നു പിടിച്ചു കൊടുക്കുക എന്നതൊക്കെ ഇവിടുത്തെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. നന്ദി പറയുന്നതിലും സോറി പറയുന്നതിലും ഒരു മടിയും കാണിക്കാതിരിക്കുക. നാല്, പൊതുയിടങ്ങളിൽ പ്രത്യേകിച്ച് ബസ്സുകൾ, ബസ് സ്റ്റോപ്പുകൾ, ജോലി സ്ഥലങ്ങൾ, ഷോപ്പിംഗ് സെന്ററുകൾ, തിയേറ്ററുകൾ എന്നിവിടങ്ങളിൽ നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച ഉച്ചത്തിൽ മലയാളം പറയുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം അതെൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കുക. അപമര്യാദയാണ് ഒരു പൊതുസ്ഥലത്ത് പാലിക്കേണ്ട മര്യാദ നിങ്ങൾ മറക്കുന്നു. വർദ്ധിച്ചു വരുന്ന ആഘോഷങ്ങളാണ് മറ്റൊന്ന്. മലയാളി മഹാസംഗമങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗത കുരുക്കിലും കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളിലും പെട്ടുപോകുന്ന ഓരോ സ്വദേശിയുടെ ഉള്ളിലും വിപരീത വികാരത്തിന്റെ ഒരു കടലിരമ്പുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മളെ ആളുകൾ വെറുക്കുന്നതിന്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ആറ്, റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുന്ന ഒരാൾക്കായി വണ്ടി നിർത്തിക്കൊടുത്ത് നന്ദി സൂചകമായി ഒന്ന് നോക്കുകയോ കൈവീശി കാണിക്കുകയോ ആ വ്യക്തി റോഡ് മുറിച്ച് കടന്നു പോയാൽ മിക്കവാറും ഉറപ്പിച്ചോളൂ അതൊരു മലയാളിയാണെന്ന്, അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനാണെന്ന്. അത് കാണുന്ന മലയാളിയായി എനിക്ക് ദേഷ്യം തോന്നുന്നെങ്കിൽ ഇവിടുത്തുകാർക്ക് ദേഷ്യം എത്രത്തോളമാണെന്ന് ഊഹിക്കുക.
7, കുട്ടികൾ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ചിൽഡ്രൻസ് പാർക്കുകളിൽ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ധാരാളം കളിക്കുന്നുണ്ട്. ഊഴം കാത്തുനിന്ന് ഓരോ റൈഡിലും കയറുക എന്ന സാമാന്യ മര്യാദ നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെന്ന് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല കളിസ്ഥലങ്ങളിലും ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ഒരു മര്യാദ ലംഘനമാണിത്. മറ്റുള്ളവരെ പരിഗണിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. 8, നിയമങ്ങൾ പാലിക്കാതെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി പൊതുയിടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യപ്പെടുകയും അത് പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിൽ പാരവയ്പ് എന്ന് പറഞ്ഞ് കലഹിക്കുന്നതിലുപരി ഒരു നിയമലംഘനം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അത് നിയമപ്രകാരം മാത്രം ചെയ്യുക. എനിക്കറിയില്ലായിരുന്നു എന്ന സ്ഥിരം പല്ലവി ഈ രാജ്യത്ത് വിലപ്പോവില്ല. 9, മുത്തുക്കുടകളും പട്ടുസാരിയും വെള്ളമുണ്ടുമുണ്ടെങ്കിലേ നമ്മുടെ ആഘോഷങ്ങൾ പൂർണ്ണമാകൂ എന്ന ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. ആത്മീയതയും വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം ബാഹ്യപ്രകടനങ്ങൾ മറ്റുള്ളവർക്ക് അല്പം പോലും ദഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു അസഹിഷ്ണുത വളരുന്നുണ്ട് എന്ന് തിരിച്ചറിയാതെ പോയാൽ അവിടെയും നാം ഒറ്റപ്പെടും, സംശയമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുന്നവർ അവരുടെ സ്വതവേയുള്ള ശീലം കൊണ്ട് മനോഹരം, അവിശ്വസനീയം എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് മാത്രം. മുത്തുക്കുടകളും പട്ടുചേലയും ആളുകൾ നടുറോഡിൽ നടത്താതെ ഹാളുകളെടുത്ത് തൽക്കാലത്തേക്കെങ്കിലും ഒതുക്കണം. ഇവിടെ വന്ന വിദേശികളെല്ലാം ബോട്ട് കയറി വന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന കുറെ പേരുണ്ട്. ഇവിടെ അത് മറക്കരുത്. 10, അല്പമെങ്കിലും പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ദേവാലയങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും അകലുകയാണ്. വിചിന്തനം നല്ലതായിരിക്കും. മലയാളി ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആരാധനാലയങ്ങളിൽ നിന്നും മാറി നമുക്ക് നമ്മുടെ രീതികൾ മാത്രം മതി എന്ന മട്ടിൽ ചിന്തിക്കുന്നതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാട് കടന്നുപോയിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഇവരുടെ പള്ളികളും ഹാളുകളും നമുക്ക് കിട്ടാതാകുന്ന കാലം വിദൂരമല്ല. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്തീയ വിശ്വാസികൾ ഉണ്ടായിരുന്ന രാജ്യം ആയിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവിടെയുള്ള പള്ളികൾ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. 11, പകർച്ചവ്യാധി പോലെ പടരുന്ന റീൽ സംസ്കാരമാണ് മറ്റൊരു ഭീഷണി. ജോലിസ്ഥലത്തും നടുറോഡിലും നഗരമധ്യത്തിലും പാർക്കിലും എന്ന് വേണ്ട സകലയിടത്തും അന്യന്റെ സ്വകാര്യതയെയും പ്രൈവസിയെയും അല്പം പോലും മാനിക്കാതെ മലയാളം പാട്ടും വച്ച് ഇന്ത്യൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ആടിപ്പാടുന്ന റീൽസ് നിർമ്മാതാക്കളെ പ്ലീസ്, ലീഡ്സിലും ലിഡിലും ടെസ്കോയിലും കയറി ഓരോന്ന് വാങ്ങി അത് ഉയർത്തിപ്പിടിച്ച് ആരെയും ഗവനിക്കാതെ ഹലോ ഗെയ്സ്, ഞാൻ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇതാണ് വാങ്ങാൻ പോകുന്നത് കേട്ടോ, നല്ലതാണ് കേട്ടോ എന്ന രീതിയിൽ ചെയ്യുന്ന റീൽസ് കാണുന്നവർക്ക് ആ കടയിലുള്ളവർക്കും ഉണ്ടാക്കുന്ന ഇഷ്ടക്കേട് പ്രിയപ്പെട്ട റീൽസ് മലയാളികളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ജോലി സ്ഥലത്തെ ഫോട്ടോയും യൂണിഫോമിലുള്ള ഫോട്ടോയും ഇട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നവർ ഓർക്കുക, നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ സോഷ്യൽ മീഡിയ പോളിസിക്കും കോൺഫിഡൻഷ്യാലിറ്റി പോളിസിക്കും എതിരാണ് നിങ്ങൾ ചെയ്യുന്ന പലതും എന്ന്. നേഴ്സുമാരെ പോലെയുള്ളവരുടെ പ്രൊഫഷണൽ കോഡ് ഓഫ് കണ്ടക്ട് എന്താണെന്ന് കൂടി മനസ്സിലാക്കുക. 12, 10ഓ 20ഓ അടി അകലെ മാറി റോഡ് ക്രോസിംഗ് ഉണ്ടെന്നിരിക്കെ വണ്ടിയുടെ ഒഴിവ് നോക്കി അതും ഹെഡ്ഫോണും വെച്ച് അരുതാത്ത സ്ഥലത്തുകൂടി റോഡ് മുറിച്ചു കടക്കുന്ന മലയാളി യുവതി യുവാക്കളെ കൊണ്ട് റോഡുകൾ നിറഞ്ഞിരിക്കുന്നു. ഇത് കാണുന്ന സ്വദേശികൾ നമ്മൾ വെറുക്കും. 13, സമയനിഷ്ഠയാണ് മറ്റൊന്ന്. പിറന്നാളുകൾ, ആഘോഷങ്ങൾ തുടങ്ങിയ പരിപാടികൾക്ക് ഹാളുകൾ ബുക്ക് ചെയ്ത് സമയം കഴിഞ്ഞും സോറി എന്ന് പറഞ്ഞ് സമയം വീണ്ടും വീണ്ടും നീട്ടുകയും വേസ്റ്റ് അവിടെ തന്നെ തള്ളിപ്പോവുകയും ചെയ്ത് ചെയ്ത് മലയാളി എന്ന് കേട്ടാൽ എല്ലാ ഹാളുകളുടെയും വാതിൽ അടഞ്ഞു തുടങ്ങിയിട്ട് നാളുകളേറെയായി.
എന്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോലും നമ്മൾ കൃത്യസമയത്ത് എത്താറുണ്ടോ? നമ്മളറിയാതെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് നമ്മളെ വെറുക്കാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. 14, കാർ ബൂട്ട് ബാറുകളാണ് മലയാളികളെ മുഴുവനും നാണം കെടുത്തുന്ന മറ്റൊരു കാര്യം. ഏതൊരാഘോഷമല്ലെങ്കിൽ പൊതുപരിപാടി നടന്നാലും ജീവിതത്തിൽ ഒരിക്കലും മദ്യം കാണാത്തത്ര ആവേശത്തോടെ കാറിൻ്റെ ഡിക്ക് തുറന്നു വെച്ച് നടത്തുന്ന മദ്യശാലകൾ മലയാളികളെ എത്രമാത്രം അപമാനിതരാക്കിയിട്ടുണ്ടെന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടിക്കൊണ്ടിരുന്ന എത്രയോ ഹാളുകൾ ഈ ഒരൊറ്റ കാരണത്താൽ നമുക്ക് കിട്ടാതായി. അവിടെ മലയാളികൾ വലിച്ചെറിയുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ വളർത്തുമൃഗങ്ങൾ കഴിച്ചാലുണ്ടാകുന്ന അവസ്ഥ നിങ്ങൾക്കറിയാമോ? 15, ജോലി സ്ഥലത്ത് ആരെങ്കിലും നമ്മളോട് കുറച്ച് അടുപ്പം കാട്ടിയാൽ പിന്നെ അവരാണ് നമ്മുടെ എല്ലാം എന്ന രീതിയിൽ പെരുമാറാതിരിക്കുക. അവരുടെ പ്രൈവസി അവർക്ക് കൊടുക്കുക. അവരോട് വേണ്ട ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. ശമ്പളം, വിവാഹം, കുട്ടികൾ, വീട് അതൊക്കെ അവരുടെ സ്വകാര്യതയാണ്. ആൺകുട്ടികളോട് ജോലി സ്ഥലത്ത് ഒരു പെൺകുട്ടി ചിരിച്ചു കാണിച്ചാലോ അല്ലെങ്കിൽ സ്നേഹസൂചകമായി ഒരു ഹഗ് തന്നാലോ അവൾക്ക് പ്രണയമാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യത്തിൽ വീണു എന്ന് വിചാരിക്കരുത്. വേറൊരാളുടെ ശരീരത്തിൽ അവരുടെ പൂർണ്ണ സമ്മതമില്ലാതെ തൊട്ടാൽ അകത്തു പോകും എന്ന് മനസ്സിലാക്കുക. അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ ശരീരത്തെ തൊടാതിരിക്കുക. 16, ജോലി സ്ഥലത്തെ മലയാള സംസാരമാണ് മറ്റൊന്ന്. ഇന്ന് UK-യിലെ പല സ്ഥാപനങ്ങളും മലയാളികളെ ഇനി ജോലിക്ക് വേണ്ട എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൽ പ്രധാന കാരണം മലയാള ഭാഷയുടെ ഉപയോഗവും ജോലി സ്ഥലത്ത് മലയാളികൾ തമ്മിലുള്ള തമ്മിത്തല്ലുമാണ് എന്ന് മനസ്സിലാക്കുക. പണ്ടൊക്കെ നമ്മളൊക്കെ ഏഷ്യൻസ് ആയിരുന്നു, എന്നാൽ ഇവർക്കറിയാം നമ്മൾ കേരളയാണോ അതോ വേറെ നാട്ടിൽ നിന്നാണോ എന്ന്. ഇതുപോലെ ഇനിയും എത്രയോ കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ നല്ല വശങ്ങളെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. പക്ഷെ ആ സംസ്കാരവുമായി തികച്ചും വ്യത്യസ്തമായ ഒരു ഇടത്തിലാണ് നാം ഉള്ളത്. ഏതൊരാൾക്കും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ തക്ക ഒരു സാംസ്കാരിക വ്യവസ്ഥതയുള്ള ഒരു രാജ്യത്ത് തന്നെയാണ് നാം ജീവിക്കുന്നത്. അല്പം കൂടി ആ രീതിയിൽ മനസ്സിലാക്കാനും ജീവിക്കാനും നമുക്ക് ശ്രമിക്കാം. നമ്മൾ മാത്രമാണോ കുഴപ്പക്കാർ എന്ന് ചിന്തിക്കുന്നവരോട് നമ്മൾ നന്നായാൽ നമ്മുടെ സമൂഹവും നന്നാവും. UK-യിലെ നിരവധി മേഖലകളിൽ നമ്മുടെ മലയാളികൾ മുൻനിരയിലുണ്ട്. അതൊക്കെ സാധ്യമായത് നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമല്ല, അവരുടെ സപ്പോർട്ടും പരിഗണനയും കൊണ്ടാണ്. അത് നമ്മൾ ഇല്ലാതാക്കരുത്. ഒരു കാര്യം ഓർക്കുക, സാങ്കേതിക വിദ്യ വികസിക്കുകയാണ്. നമ്മൾ പറയുന്നതും എഴുതുന്നതും വായിക്കുന്നതും എന്തിനേറെ ഈ എഴുതിയതും ആർക്കും ഏത് ഭാഷയിലും വായിക്കാനും കേൾക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്. ഇത് വായിക്കുന്ന ഒരാളെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമെന്ന പ്രതീക്ഷയോടെ Febin Cyriac. ഫെബിൻ്റെ ദീർഘമായ കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത് കൃത്യമായ ഉദ്ദേശത്തോടെയാണ്. 98 2008 കാലഘട്ടത്തിലെ രണ്ടാം മലയാളി കുടിയേറ്റ സമയത്ത് UK-യിലെത്തിയ ഫെബിൻ UK-യിലെ തന്നെ ഏറ്റവും വലിയ സംരംഭകരിൽ ഒരാളായി മാറിയിരുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും കുടിയേറ്റക്കാർ ഇംഗ്ലീഷ് സംസ്കാരത്തോട് ഐക്യപ്പെട്ടുകൊണ്ടാണ് ജീവിതം മുമ്പോട്ട് പോയത്. അതുകൊണ്ടാണ് ഇത്രയേറെ വളർച്ചയുണ്ടായത്.
എന്നാൽ ഈ മൂന്നാം കുടിയേറ്റ തലമുറ നമ്മുടെ നാട്ടിലെ മോശം സംസ്കാരം അതേപടി പറിച്ചെടുത്ത് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. ഓരോരുത്തരും ഓർക്കുക, നിങ്ങൾ കേരളത്തിൻ്റെ അംബാസഡർമാരാണ്. നിങ്ങളെങ്ങനെ പെരുമാറുന്നു എന്നതാണ് അവർ നമ്മളെക്കുറിച്ചുള്ള ധാരണ രൂപപ്പെടുത്തുന്നതിന് കാരണമാകുന്നത്. ആ പെരുമാറ്റം എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ടാണ് അയർലൻഡിലെ മലയാളികൾക്ക് തല്ല് കിട്ടുന്നത്. അതുകൊണ്ടാണ് യുകെയിൽ ഇത്രയേറെ രോഷം പുകയുന്നത്. ലോകത്തെല്ലായിടത്തുമുള്ള മലയാളികൾ ഇത് സൂക്ഷ്മതയോടെ വായിക്കുകയും കേൾക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.